വാഴത്തോപ്പ് പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ മരവിച്ചെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. 2024-25 വർഷത്തിലേക്ക് പശ്ചാത്തല മേഖലയിൽ പോലും 8% തുകയാണ് ചിലവഴിച്ചത് എന്നും ഇതുകൊണ്ടാണ് ഭരണസമിതിക്കെതിരായി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് എന്നും UDF അംഗങ്ങൾ പറഞ്ഞു.
idukki ജില്ലാ ആസ്ഥാന പഞ്ചായത്തായ വാഴത്തോപ്പിൽ വികസന പ്രവർത്തനങ്ങൾ മരവിച്ചെന്ന് UDF അംഗങ്ങൾ ആരോപിച്ചു. 2024-25 വർഷത്തിൽ ആകെ 45% തുകയാണ് ചെലവഴിച്ചത്. പശ്ചാത്തല മേഖലയിലാകട്ടെ കേവലം 8% മാത്രമാണ് ചെലവഴിക്കുവാനായത്. പ്രവർത്തനങ്ങൾക്ക് ചുമതല വഹിക്കേണ്ട AE ഇല്ലാതായിട്ട് 6 മാസമായി. ആ പോസ്റ്റിലേക്ക് ഉദ്യോഗസ്ഥനെ നിയമിക്കുവാൻ പോലും പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെന്നും ഇതേ തുടർന്നാണ് UDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് എന്നും അംഗങ്ങൾ പറഞ്ഞു.
ഇവിടെ വാഴത്തോപ്പ് പഞ്ചായത്തിൽ കഴിഞ്ഞ 2024-25 സാമ്പത്തിക വർഷത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ ഫണ്ട് എക്സ്പെൻഡിച്ചർ ആയിട്ടില്ല. ഇവിടെ ഏതാണ്ട് പശ്ചാത്തല മേഖലയിൽ 8% ഫണ്ടാണ് വിനിയോഗിക്കാൻ പറ്റിയത്. മൊത്തം ടോട്ടൽ നോക്കിക്കഴിയുമ്പോൾ 45% ഫണ്ട് മാത്രമാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിനിയോഗിക്കാൻ സാധിച്ചത്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു പോരായ്മയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വാഴത്തോപ്പ് പഞ്ചായത്ത് ജില്ലാ ആസ്ഥാനത്തുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഒരു AE ഇല്ല എന്നുള്ളത് ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ള ഒരു കാര്യമാണ്. കാരണം AE ഇവിടുന്ന് സ്ഥലം മാറി പോയിട്ട് 6 മാസമായി. ഒരു പുതിയതായിട്ടൊരു AE ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുന്നതിനുള്ള ഒരു ശ്രമവും പോലും പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് ഭരണസമിതിയോ നടത്തിയിട്ടില്ല.
എന്നാൽ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും ഇടതുപക്ഷ അംഗങ്ങൾ വിട്ടുനിന്നു. പഞ്ചായത്തിൽ LDF UDF മുന്നണികൾക്ക് 7 വീതം സീറ്റുകളാണുള്ളത്. നറുക്കെടുപ്പിലൂടെയാണ് LDF ഭരണം ലഭിച്ചത്. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ LDF അംഗങ്ങൾ പങ്കെടുക്കരുത് എന്ന് മുന്നണി നേതൃത്വം വിലക്കിയെന്നും പ്രമേയത്തിന്മേൽ വോട്ടെടുപ്പ് നടന്നാൽ ഭരണം നഷ്ടമാകുമെന്ന ഭയത്താലാണ് വിലക്കിയത് എന്നും UDF അംഗങ്ങളായ വിൻസെന്റ് വള്ളാടി, ടിന്റു സുഭാഷ്, അജേഷ് കുമാർ, സെലിൻ വിൻസെന്റ് എന്നിവർ ആരോപിച്ചു. Idukki vision news, Idukki.